shoranur നഗരസഭ കുടുംബശ്രീയുടെ സഹകരണത്തോടെ ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായി നിളയോരം എന്ന പേരിൽ ടീ സ്പോട്ട് പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഭാരതപ്പുഴയ്ക്ക് സമീപം പഴയ ടോൾ ബൂത്തിനരികിലാണ് ടീ സ്പോട്ട് പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് ഇന്ന് നാല് ഫുഡ് കിയോസ്കുകൾ ഭാരതപ്പുഴയുടെ നിളയോരം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട്. അതിൽ ഒരെണ്ണത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ. രണ്ട് കുടുംബശ്രീ പ്രവർത്തകരാണ് ഈ കിയോസ്ക് ഇന്നിവിടെ ആരംഭം കുറിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നഗരസഭയിൽ നിളയോരം എന്ന പ്രോജക്റ്റിൻ്റെ ഭാഗമായി നടത്തുന്ന, കുടുംബശ്രീയുമായി സഹകരിച്ച് നടത്തുന്ന ഒരു പദ്ധതിയും അതോടൊപ്പം തന്നെ നഗരസഭ പ്ലാൻ ഫണ്ട് ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി സബ്സിഡിയോടുകൂടി ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം പണവും നഗരസഭയാണ് സബ്സിഡിയായിട്ട് ഇവർക്ക് നൽകുന്നത്. വളരെ ചെറിയ ഒരു സംഖ്യ മാത്രമാണ്.
മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വകയിരുത്തിയാണ് സംരംഭം ആരംഭിച്ചത്. നഗരസഭാ പ്ലാൻ ഫണ്ടിൽ നിന്ന് എഴുപത് ശതമാനം സബ്സിഡി സംരംഭകർക്കായി വകയിരുത്തിയിട്ടുണ്ട്. മെറ്റൽ ഇൻഡസ്ട്രീസിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് സഞ്ചരിക്കാൻ കഴിയുന്ന ടീ സ്പോട്ട്. നാല് ഗ്രൂപ്പുകൾക്കാണ് നിളയോരം സംരംഭത്തിന് പ്രവർത്തനാനുമതി നൽകിയിട്ടുള്ളത്. ഇതിൽ ആദ്യ സംരംഭമാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇനി പ്രവർത്തനം ആരംഭിക്കാനിരിക്കുന്ന ടീ സ്പോട്ടുകൾ ടൂറിസ്റ്റ് കേന്ദ്രമായ ഭാരതപ്പുഴ കേന്ദ്രീകരിച്ചായിരിക്കും. ചായ, കാപ്പി, സ്നാക്സ്, പാനിപൂരി, ബേൽപൂരി, മലബാർ ഐറ്റംസ് തുടങ്ങിയവയാണ് ടീ സ്പോട്ടിൽ ലഭ്യമാവുക. Deputy chairperson P Sindhu, C D S chairperson V C Sindhu, നഗരസഭാ standing committee chairperson Fathimath Farsana, councillor T Latha, ചലനം മെന്റർ വി മിനി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കുടുംബശ്രീ അംഗങ്ങളായ ആബിദ, സിന്ധു എന്നിവരാണ് നിളയോരം സംരംഭകർ. News centre, Shoranur.